ഈ പദ്ധതിയുടെ പേര് തലചായ്ക്കാനൊരിടം എന്നാണ്. അത് ഇപ്പോഴും നടന്നു വരുന്നൊരു പദ്ധതിയാണ്. ഈ പദ്ധതി വിഭാവനം ചെയ്യുന്നത് ഭൂരഹിതരും ഭവനരഹിതരുമായിട്ടുള്ള കുടുംബങ്ങൾ, അവരെ ചേർത്ത് നിർത്തുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് തലചായ്ക്കാനൊരിടം വീട് നിർമ്മിച്ചു കൊടുക്കുന്ന പദ്ധതിയാണ്. ഏതാണ്ട് എണ്ണൂറ്റി ഇരുപത്തിയാറ് നിർധന കുടുംബങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു തലചായ്ക്കാനൊരിടം പദ്ധതിയുടെ ഭാഗമായിട്ട് സേവാഭാരതി കേരളത്തിൽ വീട് നിർമ്മിച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. സേവാഭാരതിയുടെ വിവിധങ്ങളായ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ യൂണിറ്റുകൾ വഴിയായിട്ടാണ് ഈ ഇത്രയും വീടുകൾ നിർമ്മിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതൊരു ഓൺഗോയിങ് പ്രോജക്റ്റാണ്, തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പദ്ധതിയാണ്. അപ്പൊ പലപ്പോഴും നമ്മൾ ഈ ഒരു പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കാണുന്ന ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഭവനരഹിതരായവർ മാത്രമല്ല, സ്ഥലം, വീട് വെക്കാനുള്ള സ്ഥലം പോലും ഇല്ലാത്തവരായിട്ടുള്ള ഒരുപാട് കുടുംബങ്ങളുണ്ട്. അപ്പൊ അവരെ ഒന്ന് ചേർത്ത് നിർത്തുന്നതിന് വേണ്ടിയിട്ട് ഈ പദ്ധതിയുടെ ഒരു എക്സ്റ്റൻഷനായിട്ട് എന്തെങ്കിലും ഒരു തുടർച്ചയായിട്ട് മറ്റെന്തെങ്കിലും ഒരു പദ്ധതി വേണമെന്നൊരു തോന്നലുണ്ടായി. അപ്പം കേരളത്തിൽ ഈ തലചായ്ക്കാനൊരിടം പദ്ധതിയുടെ ഭാഗമായിട്ട് ധാരാളം വീട് നിർമ്മിച്ചു കൊടുക്കുന്നത് കണ്ടപ്പോൾ സുമനസ്സുകളായ ധാരാളം വ്യക്തികൾ സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിൽ, എല്ലാ ജില്ലകളിലും മുന്നോട്ട് വരികയും അവര് അവരുടെ കൈവശമുള്ള ഭൂമി കുറച്ച് അല്ലെങ്കിൽ മുഴുവനായിട്ടോ സേവാഭാരതിക്ക് ദാനമായി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഭൂദാനം ശ്രേഷ്ഠദാനം എന്നൊരു പദ്ധതി പ്രകാരമായിട്ട് ഇപ്രകാരം ലഭിച്ചിരിക്കുന്ന ഭൂമിയും അതിനോടൊപ്പം സേവാഭാരതി കുറച്ച് സ്ഥലങ്ങളിൽ ഭൂമി വാങ്ങിയും ഇത് ഈ ഒരു പദ്ധതിയിലേക്ക് സ്വരുക്കൂട്ടിയിരിക്കുന്ന വസ്തു നമ്മൾ അർഹരായിട്ടിരിക്കുന്നവർക്ക്, അർഹരായി അർഹരായിട്ടുള്ളവരിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചവരിൽ നമ്മൾ അർഹരായി തോന്നിയവരിൽ അവർക്കിത് സേവാഭാരതി കൊടുക്കുകയാണ്. ഇതിന്റെ യഥാർത്ഥ രജിസ്ട്രേഷൻ അടക്കമുള്ള കാര്യങ്ങൾ കഴിഞ്ഞു, അതായത് ഇവർക്ക് കൊടുത്തു. അതിന്റെ ഈ ഒരു പദ്ധതിയുടെ ആ അവർക്ക് രജിസ്റ്റർ ചെയ്ത് കൊടുത്ത വസ്തു വസ്തുവിന്റെ ആധാരമടക്കമുള്ള കാര്യങ്ങൾ കൈമാറ്റം ചെയ്യുന്ന ഒരു ശ്രേഷ്ഠമായ ഒരു കർമ്മം അതിന്റെ സംസ്ഥാന തലത്തിലുള്ള ഈ ഒരു പ്രവർത്തനത്തിന്റെ ഉദ്ഘാടനം കോട്ടയം ജില്ലയിൽ വെച്ചാണ് നടത്തുന്നത്. കോട്ടയം ഏകദേശം നാല് ഏക്കർ വസ്തു ഏതാണ്ട് എൺപത്തിമൂന്ന് നിർധന കുടുംബങ്ങൾക്കാണ് നമ്മളിപ്പോ വസ്തുവായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് ഭവനമില്ല, വീടില്ല, വസ്തു അവർക്ക് നമ്മൾ രജിസ്റ്റർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ അന്നത്തെ ആ ദിവസത്തെ ആ ഇത് ഇരുപതാം തീയതിയാണ്, ഈ മാസം ഇരുപതാം തീയതിയാണ് K P S Menon hall വെച്ചാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്.
പരിപാടി ഇരുപത് ഈ മാസം ഇരുപതാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് കെ പി എസ് മേനോൻ ഹാളിൽ വെച്ചാണ് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. അത് നമ്മുടെ കേന്ദ്രമന്ത്രിയായ ജോർജ് കുര്യൻ സാറാണ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനായി എത്തി എത്തുന്നത്.
പതിനൊന്ന് മണി തൊട്ട് ഒന്ന് ഒരു മണി വരെയാണ് പ്രോഗ്രാം ഉള്ളത്. അതിൽ നമ്മുടെ മുൻ justice Padma Bhushan K T Thomas sir മുഖ്യ പ്രഭാഷണവും നടത്തും. പിന്നെ കൂടാതെ സംഘത്തിന്റെ പ്രവർത്തകരായ രാമനുണ്ണി എസ് രാമനുണ്ണി, പി പി ഗോപി, സംഘത്തിന്റെ മുതിർന്ന കാര്യകർത്താവായ ശ്രീ എസ് സേതുമാധവൻ ഇവരെല്ലാം സംസാരിക്കുന്നുണ്ടാവും. പിന്നെ ഡോക്ടർ പി ബാലചന്ദ്രൻ സേവാഭാരതിയുടെ സംസ്ഥാന രക്ഷാധികാരിയാണ്, അദ്ദേഹവും വേദിയിലുണ്ടായിരിക്കും. ഈ ഒരു പരിപാടി മൊത്തത്തിൽ ഈ എല്ലാ ഈ കുടുംബത്തിൽ എത്ര പേർക്ക്, നാൽപ്പത്തേഴ് പേർക്കാണ് നമ്മൾ അന്നത്തെ ദിവസം ദാനം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അത്രയും പേരുടെ ഡോക്യുമെന്റേഷൻ എല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. അന്നത്തെ ദിവസം ഇവരെല്ലാം ഇത്രയും പേര് നാൽപ്പത്തേഴ് പേരും അവിടെ സന്നിധരായിരിക്കും. നിങ്ങൾ ഓരോരുത്തരും വന്ന് നാല് അഞ്ച് വെച്ചാണ് വരുന്നത്. ചിലർക്ക് നാല്, ആ ഭൂമിയുടെ കിടപ്പനുസരിച്ച്. അങ്ങനെ നമ്മൾ യാതൊരു കണ്ടീഷനും ഇല്ലാതെയാണ് കൊടുക്കുന്നത്. ഒരു കണ്ടീഷനും വെച്ചിട്ടില്ല. ഭൂമി ഫ്രീ ആയിട്ട് തന്നെ അവർക്ക് കൈമാറ്റം ചെയ്യാനും അവർക്ക് ലോൺ എടുക്കാൻ പ്ലഡ്ജ് ചെയ്യാനും എല്ലാം ഉള്ള അധികാരത്തോടു കൂടി തന്നെയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. വീടും വെച്ചു കൊടുക്കാനുള്ള പദ്ധതി അതാണ് ഇപ്പം സാറ് സൂചിപ്പിച്ചത്. അതും പുറകെ ഇതിന്റെ പുറകെ തന്നെ ഭവനമുള്ള വസ്തു ഉള്ളവർക്ക് വീട് വെക്കാനുള്ള ഒരു പദ്ധതി നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതും കൂടി ഇതിന്റെ പുറകെ തന്നെ അപേക്ഷ സ്വീകരിച്ച് അതും ചെയ്തു കൊടുക്കാൻ സാധിക്കും.